ദൈവത്തിൻ്റെ നാവായി തൻ്റെ നാമമഹത്വത്തിനായിട്ട് ഞാനും നിങ്ങളും നിലകൊള്ളുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ശബ്ദത്തെ തൻ്റെ നാമമഹത്വത്തിനായിട്ട് ദൈവം ഉപയോഗിക്കും. ഈ ദൈവശബ്ദമാണ് നമ്മൾ ഈ ദിവസം കേൾക്കുന്നത്. ഇന്നും അങ്ങനെ ഒരു വിശ്വാസ പ്രഖ്യാപനം നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നു. നെഹമ്യാവിൻ്റെ പുസ്തകം 2-ാം അധ്യായം 20-ാമത്തെ വാക്യം. അതിന് ഞാൻ അവരോട്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ആകയാൽ അവൻ്റെ ദാസന്മാരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയും. എപ്പോഴാണ് നെഹമ്യാവ് ഇത് പറയുന്നത്? എല്ലാം അനുകൂലമായിരിക്കുമ്പോഴാണോ? അല്ലേ അല്ല. സകലവും പ്രതികൂലമായിരിക്കുമ്പോൾ നിയോഗത്തോടുകൂടെ യെരൂശലേമിൽ കടന്നു വന്ന നെഹമ്യാവ് ചണ്ടിക്കൂമ്പാരമായി കിടക്കുന്ന ആ ഹാലലൂയ അവസ്ഥയിൽ വിശ്വാസത്തിനൊരു പ്രഖ്യാപനം പറയുകയാണ്, ദൈവത്തിനു വേണ്ടി ഞങ്ങൾ പണിയും, ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും, ഞങ്ങൾ ഇതെഴുന്നേറ്റ് പണിയും, നിങ്ങൾക്കിതിനകത്ത് ഓഹരിയില്ല, അവകാശമില്ല, ജ്ഞാപകമില്ല എന്ന് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാനിടയായിത്തീർന്നു. അടുത്ത നിമിഷങ്ങളിൽ വന്നത് പൂമാലയല്ല, അടുത്ത നിമിഷങ്ങളിൽ വന്നത് പ്രതികൂലമാണ്. പക്ഷെ ആ പ്രതികൂലത്തിൻ്റെ നടുവിലും ഓരോ നിമിഷങ്ങളിലും അവർ ദൈവശബ്ദം കേൾക്കുകയാണ്. ആമേൻ. ആദ്യത്തെ വട്ടമുണ്ടായ പ്രയാസം എന്താണെന്നറിയാമോ? ഭീഷണി, ഹല്ലേലൂയ, അധൈര്യപ്പെടുത്തുന്ന ആമേൻ വാക്കുകൾ. അതിൻ്റെ നടുവിൽ പ്രാർത്ഥിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയും. കുളിക്കുന്ന സമയത്ത് ആയുധം കരുതിയിരുന്നു നമുക്ക് കാണുവാൻ കഴിയും. ഏറ്റവും ഒടുവിൽ ശെമയ്യാവെന്ന് പറയുന്ന ഒരു കൂടെയുള്ളവനെ പോലും എതിരായിട്ട് എഴുന്നേൽപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. യോഗം കൂടാമെന്ന് പറഞ്ഞ് ആമേ സന്ധി സംഭാഷണത്തിന് വരുന്ന നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ അതിൻ്റെ നടുവിലൊക്കെ നെഹമ്യാവ് ദൈവത്തിനു വേണ്ടി നിൽക്കുക ചെയ്തത്. ദൈവത്തിൻ്റെ നാവായിട്ട് അവൻ നിലകൊണ്ടു. അതുകൊണ്ട് ദൈവം അവന് വേണ്ടി നിൽക്കാൻ ഇടയായിത്തീർന്നു. പ്രിയ ദൈവമക്കളെ, സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറുന്നവരെ അല്ല ദൈവത്തിന് വേണ്ടത്. ദൈവശബ്ദത്തിനനുസരിച്ച് പ്രതികൂല സാഹചര്യത്തിൽ നിൽക്കുന്നവരെയാണ് ദൈവത്തിന് വേണ്ടത്. നോക്കിയേ, ദാവീദിൻ്റെ കൂടെ ഇപ്പോൾ നിന്നാൽ ശരിയാകത്തില്ല എന്ന് ആമേൻ അഹീത്തോഫെൽ തിരിച്ചറിഞ്ഞിട്ട് ദൈവഹിതമില്ലാതെ അബ്ശാലോമിൻ്റെ കൂടെ അവൻ കൂടി, ഇല്ലേ? എന്നാൽ അവൻ ചിന്തിക്കണ്ടേ, ദൈവമാണ് ദാവീദിനെ രാജാവാക്കിയത്, ദൈവം അറിയാതെ ഈ പ്രതിസന്ധി ഒന്നും കടന്നു വരത്തില്ല എന്ന് ചിന്തിക്കാതെ കുടുംബത്തിൻ്റെ കാര്യം, കുഞ്ഞുങ്ങളുടെ കാര്യം എല്ലാം ഒന്ന് സെറ്റിലാക്കാനായിട്ട് അഹീത്തോഫെൽ എന്ത് ചെയ്തു? അബ്ശാലോമിൻ്റെ കൂടെ കൂടി. പക്ഷേ അകാല മരണത്തിലത് കലാശിക്കുവാൻ ഇടയായിത്തീർന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവഹിതം വിട്ട് നമ്മളുടെ കംഫർട്ട് സോൺ തേടി, നമ്മളുടെ സേഫായിട്ടിരിക്കുന്ന ഇടങ്ങൾ തേടി നമ്മൾ പോവരുത് എന്നുള്ളൊരു വലിയ സന്ദേശമാണ് ഈ മോർണിംഗ് മന്നായിലൂടെ ദൈവം നമുക്ക് നൽകി തരുന്നത്.
ചണ്ടിക്കൂമ്പാരത്തിൻ്റെ നടുവിൽ ഈ മനുഷ്യൻ വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനങ്ങൾ പ്രഖ്യാപിച്ചപ്പോൾ അതുവരെയും അവരെ സഹായിക്കാനില്ലാത്ത പ്രിയപ്പെട്ടവരെ സഹായിക്കാനായിട്ട് സ്വർഗം കരങ്ങളെടുക്കാനിടയായി തീർന്നു. പ്രിയരെ, എന്തിനാ ഈ സന്ദേശം ഈ തലമുറയിൽ വായിക്കുവാൻ എനിക്ക് നിങ്ങൾക്ക് പുസ്തകത്തിനകത്ത് ഇത് എഴുതി വച്ചേക്കുന്നതെന്നറിയാമോ? ആ ദൈവം ഇന്നും നമ്മളെ സഹായിക്കാനായിട്ടുണ്ട്. നിന്നെ വിടക്കം നിന്നുന്നുണ്ടോ? പരിഹസിക്കുന്നുണ്ടോ? നീ പണിതാതൊന്നും ശരിയാകത്തില്ല, എന്നാ ചെയ്യാൻ പോവുക എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്ന അനുഭവങ്ങളുണ്ടോ? ഭാരപ്പെടണ്ട, ദൈവകരങ്ങളിൽ ഏൽപ്പിക്ക്, വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനം പ്രഖ്യാപിക്ക്, സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. ആ ഭാഗം പറഞ്ഞ് അവസാനിക്കുന്നത് 6-ാം അധ്യായത്തിലെ ഒരു ദൈവപ്രവൃത്തിയോടുകൂടെയാണ്. അത് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. 6-ാം അധ്യായത്തിലെ ദൈവപ്രവൃത്തിയുടെ വാക്യം ഇങ്ങനെയാണ്. ആമേൻ. ഇങ്ങനെ മതിൽ 52 ദിവസം പണിത് ഏലൂൽ മാസം 25-ാം തീയതി തീർത്തു. ഞങ്ങളുടെ സകല ശത്രുക്കളും അത് കേട്ടപ്പോൾ ഞങ്ങളുടെ ചുറ്റുമുള്ള ജാതികളാകെ ഭയപ്പെട്ടു. അവർ തങ്ങൾക്ക് തന്നെ അല്പന്മാരായി തോന്നി. ഈ പ്രവൃത്തി ഞങ്ങളുടെ ദൈവത്തിൻ്റെ സഹായത്താൽ സാധ്യമായി എന്നവർ ഗ്രഹിച്ചു. കണ്ടോ, ഇതാ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്നത്. ശത്രുക്കൾ ചിലതൊക്കെ പറയും കേട്ടോ, പക്ഷെ ദൈവം നമുക്ക് വേണ്ടി ചിലതൊക്കെ ചെയ്യും. ശത്രു എന്താണോ പറയുന്നത് അതിനെതിരായിട്ടുള്ള കാര്യം ദൈവം നമുക്ക് വേണ്ടി ചെയ്യും. ആ ദൈവകരങ്ങൾ ഈ പ്രഭാതത്തിൽ നമുക്ക് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് വിശ്വസ്ത സാക്ഷികളായിട്ട് കർത്താവിൻ്റെ വരവിനെ നോക്കി പാർക്കാം. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കുക. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായും വളരെ ഹൃദ്യമായും വളരെ ആഴമായിട്ടും നിങ്ങളുടെ ശബ്ദം ഞങ്ങൾ കേട്ടു കർത്താവേ. ഈ ദൂതിൻ്റെ മുമ്പിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. ഈ വചനത്തിന് മുമ്പിൽ ഞങ്ങളെ തന്നെ വിധേയപ്പെടുത്തുകയാണ്. ഒരന്ധകാര പോരുകളും പോരാട്ട ശക്തികളും ആഞ്ഞടിക്കുവാൻ ഇടയാകരുതെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങളുടെ കൃപ എല്ലാവരുടെ മേലും വ്യാപരിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 97 45 60 00 23. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.